ഹലോ ഹായ്, ഞാൻ ഇന്ന് എൻ്റെ ടോപ്പിൽ കൂടെ പോ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് ആർക്കാർക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമായിരിക്കും, ചിലവർക്കൊക്കെ ഇഷ്ടപ്പെടത്തില്ല എന്നുള്ള എനിക്ക് ഉറപ്പാണ്. ഞാൻ എൻ്റെ ചാനലുകൾ കൂടി ഞാൻ പറയുന്നത് എൻ്റെ നിലപാടുകളാണ്. ഞാൻ കാണുന്നതും കേൾക്കുന്നതും ഉള്ള എൻ്റെ പ്രതികരണമാണ് ഞാൻ പറയുന്നത്. ഇഷ്ടപ്പെടാത്തവർക്ക് കമൻറ്റ് ചെയ്യും, ഇഷ്ടപ്പെടുന്നവർക്ക് അതിനെന്താ വെച്ചാൽ ലൈക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊരു വിഭാഗമുണ്ടല്ലോ, പുരുഷൻ സ്ത്രീ ആവുന്നു, സ്ത്രീ പുരുഷനാവുന്നു എന്നുള്ളത് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. എന്തിനാണ് ഇവർ ഹൈലി റിസ്ക് എടുത്ത് ഇത്രയും വലിയ ടോപ്പ് സർജറിയും ഡൗൺ സർജറിയൊക്കെ ചെയ്ത് പുരുഷൻ സ്ത്രീ ആവേണ്ട മാറേണ്ട കാര്യം എന്താണ്? അവർക്ക് ആ ഒരു ഹോർമോൺ ഹോർമോണിൻ്റെ ചികിത്സ ചെയ്തിട്ടും ഇപ്പോൾ ഈസ്ട്രജൻ ഹോർമോൺ കൂടുമ്പോഴാണല്ലോ സ്ത്രൈണഭാവം കൂടുന്നത്. അപ്പോൾ ആ സ്ത്രൈണഭാവത്തിന്റെ ഈസ്ട്രജൻ ഹോർമോൺ കുറച്ചുകൊണ്ട് മറ്റുള്ള പുരുഷ ഹോർമോൺ ഇഞ്ചക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആ പുരുഷനായിട്ട് തന്നെ ജീവിച്ചൂടെ? നമ്മൾ ജീവിതത്തിൽ നമ്മൾ ജനിക്കുന്ന ഭൂമിയിൽ ജനിക്കുന്ന അവസ്ഥയിൽ തന്നെ ജീവിച്ചൂടെ? അല്ലാണ്ട് എന്തിനാണ് ഈ സ്ത്രീയുടെ ഭൗതിക സൗന്ദര്യം കണ്ടുകൊണ്ട് ഇതെല്ലാം വെച്ച് പിടിപ്പിക്കാൻ ഇത്രയും വലിയ സങ്കീർണമായ സർജറികൾ ചെയ്തുകൊണ്ടും എന്തിനാണ് ഇതെല്ലാം വെച്ച് പിടിപ്പിച്ച് സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് പോകാൻ വേണ്ടിയാണല്ലോ എന്ന്? ഇതൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസും അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ഒരു പുകമറയില്ലേ എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു പിന്നെ സ്ത്രീ എന്ന് പറയുമ്പോൾ എന്തുമാത്രം ഇവർക്ക് സ്ത്രീ എന്ന് പറയാനായിട്ടുള്ള എന്ത് അർഹതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സാരി ഉടുത്തുകൊണ്ടോ ഒരു പിന്നെ സിലിക്കോൺ വെച്ചിട്ടുള്ള സർജറി ചെയ്ത് ബ്രസ്റ്റ് ഉണ്ടാക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ ഡൗൺ സർജറി ചെയ്ത് പുരുഷ ജനനേന്ദ്രിയം കട്ട് ചെയ്തത് കൊണ്ടോ ഒരു സ്ത്രീയായി മാറാൻ കഴിയും? ഒരു സ്ത്രീയുടെ ബുദ്ധിമുട്ടുകൾ എല്ലാ മാസവും പതിമൂന്ന് വയസ്സ് മുതൽ എല്ലാ മാസവും അനുഭവിക്കുന്ന വേദന, ആ വേദന എന്ന് പറയുന്നതിന് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വ നമുക്ക് വിവരി വിവരിക്കാൻ കഴിയാത്തൊരു വേദനയാണ്. ആ ഒരു സമയത്ത് ബ്രസ്റ്റൊക്കെ വിങ്ങ് നമുക്ക് വേദന അല്ലേ, ഉള്ളിൽ നമുക്കിങ്ങനെ കുത്തി വിങ്ങുന്ന പോലെ തോന്നും. എല്ലാ മാസവും അഞ്ച് ദിവസം നമുക്ക് ബ്ലീഡിംഗ് ആണ്. ആ സമയത്തുണ്ടാവുന്ന പെയിൻ എന്ന് പറയുന്നത് അൺസഹിക്കബിൾ ആണ്. അതുപോലെ തന്നെ ഈ പതിമൂന്ന് വയസ്സിൽ തുടങ്ങുന്നതാണ്. ഓരോ പതിന പതിനാല് പതിനഞ്ച് ദിവസം ഓരോ മാസവും കൂടുമ്പോൾ ഓവുലേഷൻ എന്ന് പറയുന്നൊരു സംഭവമാണ്. ആ സമയത്ത് നമുക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുകളാണ്, ശാരീരിക ബുദ്ധിമുട്ടുകളാണ്. ഇവർക്കൊക്കെ അതൊക്കെ മനസ്സിലാവുമോ? ഇവർക്കൊക്കെ ഇതൊക്കെ അറിയുമോ? എനിക്കത് എപ്പോഴും ആലോചിക്കാറുണ്ട്. പിന്നെ സ്ത്രീ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കൺസിഡറേഷൻ, സ്ത്രീ എന്ന് പറഞ്ഞാൽ ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു അടയാളമാണ്. ത്യാഗം എന്ന് പറയുന്ന സാക്രിഫൈസിങ് ആണ്. ഒരു സ്ത്രീ ഇത്രമാത്രം ബുദ്ധിമുട്ടുകൾ സഹിച്ച് അവൾ വിവാഹം കഴിച്ചു. വിവാഹ സമയത്ത് തന്നെ അവൾക്ക് അതിൻ്റേതായിട്ടുള്ള ആദ്യ ദിവസങ്ങളിലും രണ്ട് മൂന്ന് ദിവസങ്ങളിലൊക്കെ അവൾക്ക് യൂറിനറി ഇൻഫെക്ഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ. ഒരു സ്ത്രീയും അത് പറയാത്തതാണ്. അങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അവൾ ഗർഭിണി ഗർഭിണിയാവും. ആ ഗർഭവതിയാവുന്ന സ്ത്രീക്ക് എന്തുമാത്രം ശാരീരിക ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കേണ്ടി വരുന്നത്. നോർമൽ പിന്നെ പ്രസവിക്കുന്ന സമയത്ത് നോർമൽ ഡെലിവറി ആയാലും സിസേറിയൻ ആയാലും അവൾ അനുഭവിക്കുന്ന ആ ത്യാഗം, ബുദ്ധിമുട്ട്, വേദന ഇതൊക്കെ ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയുമോ? എനിക്കത് എനിക്കത് ചിന്തിക്കാനേ കഴിയുന്നില്ല. ഇവർ ഈ ഭൗതിക സൗന്ദര്യം, സ്ത്രീയുടെ ഭൗതിക സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് ബ്രസ്റ്റ് സിലിക്കോൺ ബ്രസ്റ്റൊക്കെ ഘടിപ്പിച്ച് താഴത്തെ ഡൗൺ സർജറി പുരുഷ ജനനേന്ദ്രിയമൊക്കെ കട്ട് ചെയ്തതിന് ശേഷം സ്ത്രീ ജനനേന്ദ്രിയം ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതനുസരിച്ച് സാരിയൊക്കെ ഉടുത്ത് നടന്നാൽ ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥ, ഒരു സ്ത്രീയുടെ സ്നേഹം, സ്ത്രീയുടെ ത്യാഗം, ത്യാഗിണിയായിട്ടുള്ള ഒരു സ്ത്രീയായി മാറാൻ കഴിയുമോ? Transgender okay, trans men, trans woman. പക്ഷേ എനിക്ക് എപ്പോഴും ആലോചിക്കും, ഞാൻ എന്തിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇവർക്ക് ഹോർമോൺ റീപ്ലേസ് ചെയ്തുകൂടെ? ഇവരുടേതായ പുരുഷ ഹോർമോൺ റീപ്ലേസ് ചെയ്ത് ഇവർക്ക് പുരുഷനായി തന്നെ ജീവിച്ചൂടെ? അതല്ലേ ബെറ്റർ? എന്തിനാണ് ഇത്രയും സങ്കീർണമായി സർജറി ചെയ്യേണ്ട ആവശ്യം എന്താണ്? ഇതിന്റെ പിന്നിൽ എന്ത്